കറുത്ത നിറം കണ്ടാൽ പേടി അങ്ങനെ അങ്ങനെ മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. ഒരു മാനസിക രോഗിയെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാറിയെന്ന് എൻ്റെ അഭിപ്രായം. കറുത്ത കൊടി കണ്ട ഭയങ്കര വൈരാഗ്യമാണ്. ഇങ്ങനെ ഒരു കാലിടങ്ങുക, അത് തന്നെ കുഴപ്പമില്ല, മാനസിക വിഭ്രാന്തിയാണ്. ഞാൻ ഞാൻ ചോദിച്ചോണ്ട് പറയും, ഇത് പറയാൻ ആഗ്രഹിച്ചു വന്നല്ലേ. അതായത് നമ്മുടെ Pinarayi വിജയൻ നമ്മുടെ ഈ ഈ ഈ തൊഴിലില്ലാ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഊട്ടിക്ക് വന്നിരുന്നു. ഒരു സി പി എമ്മിൻ്റെ വീട് വെച്ച പദ്ധതി കൊടുക്കാം, സി പി എമ്മിൻ്റെ ആ പഞ്ചായത്ത് സണ്ണിയുടെ അമ്മയ്ക്കൊക്കെ വീട് കൊടുത്തു, താക്കോൽ കൊടുക്കാൻ വന്നത്. ഉച്ചയ്ക്ക് അങ്ങേര് K J Thomas, party secretary K J Thomas അറിയാലോ, അങ്ങേരുടെ വീട്ടിലായിരുന്നു ഭക്ഷണം. ഇങ്ങേര് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. അപ്പൊ ആരെയും കയറ്റുന്നില്ല, അങ്ങോട്ട് പോലീസും പട്ടാളമാണ്. ഇങ്ങനെ കയറി ചെന്നു, ഇങ്ങനെ കയറുന്ന മുറിൽ ഈ മൂല പോയിരുന്നു അവിടെ. അപ്പം ഇങ്ങനെ ഇരുന്നാ പിന്നെ വേറെ ആരും മൂന്ന് വശം ഗാർഡായിരുന്നു, പേടി അങ്ങനെ. അപ്പൊ കെ ജെ തോമസ് വളരെ സന്തോഷമായിട്ട്, വേറെ ആരും മിണ്ടുന്നില്ല, മിണ്ടാൻ പേടിയാണ്. ഒരു ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കിയ ആളുണ്ട്, ഈ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നയാൾ, അയാൾ കൂട്ടിക്കാറുണ്ട്. അയാൾ വലിയ സ്നേഹമായിട്ട് നിന്നപ്പോൾ കെ ജെ തോമസ് ഇതാണ് സഖാവിന് ഭക്ഷണമെല്ലാം ഒരുക്കിയ ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ഇങ്ങനെ നോക്കി, അത്രേ ഉള്ളൂ. അപ്പം ഭക്ഷണം ഉണ്ടാക്കിയ ആളാണെന്ന് സ്നേഹം തോന്നുകയും ചെയ്യാൻ പാവം കൂടി അടുത്തോട്ടൊക്കെ ചെല്ലുക. ഇവിടുന്ന് അടു ഒരു പത്തടി അടുത്തോട് ഒറ്റ ചാട്ടമാണ്, അലറിക്കൊണ്ട് ഇയാള് തെറിച്ച് മുറിക്ക് പുറത്തു പോയി, പേടിച്ചു. കാരണം അയാൾക്ക് പേടിയാണ്, ആള് അടുത്ത് ചെന്നാൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന അയാളുടെ പേടി. അതല്ല എയർ കണ്ടീഷൻ ബസ്സിൽ അയാൾ ഒറ്റയ്ക്ക് കയറിയിരുന്നത്, ആരെയും അടുത്തടുപ്പിച്ചിട്ടില്ല. ഒരു രോഗിയായി, മാനസിക രോഗിയായിട്ട് കൂടെ മാറിയിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. അത് എന്ത് ചെയ്യാൻ പറ്റും ഇനി? ഇങ്ങനെ മാറിയിട്ട് വേറെ ആരെങ്കിലും വെച്ചാൽ ഒരു ഒരു ഗവൺമെന്റെങ്കിലും ഉണ്ടായി. ഇത് ഗവൺമെന്റ് എന്ന് പറയാൻ പറ്റും.